Hi friends, N S N Science വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇതിൽ നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള ഒരു കോമ്പൗണ്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിന് I U P A C name ചെയ്യണം. അത് കൂടാതെ അതിനോടനുബന്ധിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ആൻസറും ചെയ്യണം. അപ്പൊ ഇതാണ് കോമ്പൗണ്ട്. ഞാനതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, C H three, C H two, C H two, C H, താഴേക്ക് ഒരു സി എച്ച് ത്രീ ഉണ്ട്, റൈറ്റിലേക്ക് ഒരു സി എച്ച് ത്രീ ഉണ്ട്. ഇവിടെ ഏറ്റവും വലിയ ചെയിൻ നേരെയുള്ള ചെയിൻ തന്നെയാണ് വരുന്നത്. ഇനി ബ്രാഞ്ച് ആയിട്ട് ശാഖയായിട്ട് വരുന്ന ഇവിടെ സി എച്ച് ത്രീ ആണ്. അപ്പൊ ആ സി എച്ച് ത്രീ വരുന്ന കാർബണിന് ചെറിയ നമ്പർ വരത്തക്ക രീതിയിൽ നമ്പർ ചെയ്യുമ്പോൾ വലത്ത് നിന്ന് ഇടത്തേക്കാണ് നമ്പർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഏറ്റവും വലിയ ചെയിൻ എന്ന് പറയുന്നത് നേരെയുള്ള ചെയിൻ ആണ്. അതിന്റെ ബ്രാഞ്ചായിട്ട് വരുന്നത് ഈ സി എച്ച് ത്രീ ആണ്. അതിന് ഏത് കാർബണിലാണ്? സെക്കൻഡ് കാർബണിലാണ് ബ്രാഞ്ച് ശാഖ വരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ടെക്സ്റ്റ് കൊടുത്തിരിക്കുന്നതൊക്കെ നോക്കാം. മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്ര? Number of carbon atoms in the main chain എത്രയാണ്? ഫൈവ്. ആൻസർ ഇവിടെ എഴുതിയിട്ടുണ്ട് ഫൈവ്. അടുത്തത് പദമൂലം, അതായത് വേർഡ് റൂട്ട് എന്താണെന്ന്. അപ്പൊ വേർഡ് റൂട്ട് ഈ അഞ്ച് കാർബൺ വരുന്നതിന്റെ നെയിം വരുന്നത് ഹൈഡ്രോ കാർബണിന്റെ പേര് പെന്റേൻ എന്നാണ്. അതിന്റെ വേർഡ് റൂട്ട് പെന്റ് എന്നാണ്. അപ്പോ പദമൂലം പെന്റ്, അതായത് വേർഡ് റൂട്ട് പെന്റ്. അടുത്തത് പിൻപ്രത്യയം, സഫിക്സ്. സഫിക്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എഴുതേണ്ട സഫിക്സ് എ എൻ ഇ ആണ്. എയിൻ, Malayalam ത്തിൽ എയിൻ എന്ന് പറയും, English ഇൽ എ എൻ ഇ, എയിൻ. അപ്പോൾ ഇവിടെ എങ്ങനെയാ അത് കണ്ടെത്തുന്നതെന്ന് ചോദിച്ചാൽ സിംഗിൾ ബോണ്ട് വരുന്നതെല്ലാം എന്തായിരിക്കും? എൻ ആയിരിക്കും. ഡബിൾ ബോണ്ട് വരുന്നതൊക്കെ ഈൻ ആയിരിക്കും. ട്രിപ്പിൾ ബോണ്ട് വരുന്നതൊക്കെ ഐൻ ആയിരിക്കും, വൈ എൻ ഇ ആയിരിക്കും. അപ്പോൾ അടുത്ത ചോദ്യം, ശാഖയായി വരുന്ന ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര്, name of the branching alkyl group. ഇവിടെ ശാഖയായിട്ട് വരുന്ന ഗ്രൂപ്പിന്റെ പേരാണ് മീഥൈൽ ഗ്രൂപ്പ്. അടുത്തത് ഈ ശാഖയുടെ, ഈ ബ്രാഞ്ചിന്റെ പൊസിഷനാണ്, ശാഖയുടെ സ്ഥാനം, പൊസിഷൻ ഓഫ് ബ്രാഞ്ച് എത്രയാണ്? ടു. സെക്കൻഡ് കാർബണിലാണ് സി എച്ച് ത്രീ വരുന്നത്. അടുത്ത I U P C നാമം, I U P C name എങ്ങനെ എഴുതാമെന്നുള്ളത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അതിനൊരു എന്താണ് ഫോർമുല പോലെ എഴുതി ചേർത്തിട്ടുണ്ട്. പേജ് നമ്പർ ടെന്നിലുണ്ട്. അതിന് ആദ്യം നമ്മൾ എഴുതേണ്ടത് പൊസിൻ പൊസിഷൻ നമ്പർ ഓഫ് ബ്രാഞ്ച്, ശാഖയുടെ സ്ഥാനമാണ് ആദ്യം എഴുതേണ്ടത്. ഇവിടെ ശാഖ മീഥൈൽ ഗ്രൂപ്പാണ്, അതിന്റെ സ്ഥാനം രണ്ട്. അതിനുശേഷം പ്ലസ് ഹൈഫൻ, ഹൈഫൻ നിർബന്ധമാണ്, ഒരു വര ഹൈഫൻ ഇടുക. Plus name of alkyl group. Alkyl group എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പിനെയാണ്, ഈ ശാഖയെ വിളിക്കുന്ന പേരാണ്. ആ ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പേര് നമുക്കറിയാം മീഥൈൽ അല്ലെ. Plus word root, word root ഇവിടെ എഴുതിയിട്ടുണ്ട് എന്താണ്? പെന്റ്. ഇവിടെ പെന്റ് എഴുതിയിട്ടുണ്ട്, പെന്റ്. അതിനുശേഷം സഫിക്സ് എ എൻ ഇ ആണോ ഇ എൻ ഇ ആണോ വൈ എൻ ഇ ആണോ എന്നുള്ളത് ഇവിടെ എ എൻ ഇ ആണ്. അപ്പോൾ ഇത് ഇത്രയും കൂടെ ചേർത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട് two methyl pentane. Two second കാർബണിൽ മീഥൈൽ ഗ്രൂപ്പ്, അഞ്ച് കാർബൺ വരുന്ന ആൽക്കെയിൻ എന്താണ്? പെന്റെയിൻ. അപ്പോൾ ടു മീഥൈൽ പെന്റെയിൻ എന്നാണ് ഇതിന്റെ I U P A C name. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഒരു ചാർട്ടിനുള്ളിൽ നിങ്ങൾക്ക് കുറച്ച് കോമ്പൗണ്ട്സിനെ തന്നിട്ടുണ്ട്, അതിന് പിന്നെ ആൻസർ ഒക്കെ നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യാനാണ്. അതാണ് നമ്മൾ ഇനി അടുത്തത് നോക്കുന്നത്. ഫസ്റ്റ് കോളത്തിൽ കോമ്പൗണ്ട് ആണ്, സംയുക്തമാണ്. രണ്ടാമത് number of carbon atoms in the longest chain, ഏറ്റവും നീളം കൂടിയ ചെയിനിലെ, അതായത് മുഖ്യ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം. അടുത്ത കോളത്തിൽ നെയിം ഓഫ് ബ്രാഞ്ച്, ശാഖയുടെ പേരാണ്. അടുത്ത പൊസിഷൻ ഓഫ് ബ്രാഞ്ച് ശാഖാ സ്ഥാനമാണ്. അടുത്തത് I U P A C name, I U P A C നാമം. ആദ്യത്തെ കോമ്പൗണ്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. C H three C H C H two C H two C H two C H three. ഇവിടുന്ന് താഴേക്കൊരു സി എച്ച് ത്രീ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതില് ലോങ്ങസ്റ്റ് ചെയിൻ കണ്ടെത്താൻ പ്രയാസമൊന്നുമില്ല. ഏറ്റവും നേരെയുള്ള ചെയിൻ തന്നെ ആയിരിക്കും ലോങ്ങസ്റ്റ് ചെയിൻ. അതിൽ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ, അതായത് വലിയ ചെയിനിലെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം ആറാണ്. ഇനി അതുപോലെ തന്നെ ബ്രാഞ്ചിന്റെ പേര്, ശാഖയുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ശാഖ ഇവിടെ വന്നേക്കുന്ന സി എച്ച് ത്രീ ആ മീഥൈൽ. ഇനി അതിന്റെ പൊസിഷൻ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് രണ്ടാണ് പൊസിഷൻ. ഇനി I U P S C നാമം എഴുതാനാണ്. അപ്പൊ രണ്ട് എന്നുള്ള സംഖ്യയാണ് ആദ്യം എഴുതേണ്ടത്. പൊസിഷൻ ഓഫ് ബ്രാഞ്ച്, ബ്രാഞ്ചിന്റെ പൊസിഷൻ എഴുതി ഹൈഫൻ ഇട്ടു. ഇതിന്റെ പേര് മീഥൈൽ എന്ന് എഴുതി. അപ്പോ ടു മീഥൈൽ, ലോങ്ങസ്റ്റ് ചെയിനിൽ വരുന്ന കാർബണിന്റെ എണ്ണം ആറാണ്. അതിന്റെ വേർഡ് റൂട്ട് ഹെക്സ് ആണ്. ആൽക്കെയിൻ സഫിക്സ് വരുന്നത് പദ എന്താണ്? സഫിക്സ് വരുന്നത് എന്താണ്? ഏനി ആണ്, പിൻപ്രത്യയം. അപ്പോ I U P A C name two methyl hexane. അടുത്ത കോമ്പൗണ്ട് നോക്കിക്കേ, ഇതാണ് അടുത്ത compound C H three C H two C H, താഴേക്ക് സി എച്ച് ത്രീ, വലത്തേക്ക് സി എച്ച് ത്രീ. അപ്പൊ ഇവിടെ ലോങ്ങസ്റ്റ് ചെയിൻ വരുമ്പോൾ നാല് കാർബൺ വരുന്ന ചെയിൻ ആണ്. എങ്ങനെ എടുത്താലും നാല് ചെയിനാ വരുന്നത്. അപ്പോൾ നേരെയുള്ള ചെയിൻ എടുത്തു, അതില് സി എച്ച് ത്രീ കാർബണിലാണ് വരുന്നത്. അപ്പോൾ സി എച്ച് ത്രീ വരുന്ന കാർബണിൽ ലീസ്റ്റ് നമ്പർ വരുന്നത് കൊണ്ട് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നെയിം ചെയ്തു. അപ്പോ പൊസിഷൻ ചെയ്തു ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലെ. സെക്കൻഡ് കാർബണിൽ സി എച്ച് ത്രീ വന്നു. അപ്പോൾ ആകെ ലോങ്ങസ്റ്റ് ചെയിനിലുള്ള കാർബണിന്റെ എണ്ണം എത്രയാണ്? നാലെണ്ണമാണ്. ബ്രാഞ്ച് ആയിട്ട് ശാഖയായിട്ട് വന്നത് മീഥൈൽ ഗ്രൂപ്പാണ്. അതിന്റെ പൊസിഷൻ എത്രയാണ്? രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ I U P A C name second കാർബണിൽ methyl group two methyl. പിന്നെ നാല് കാർബൺ വരുന്ന ആൽക്കെയിൻ ഏതാണ്? ബ്യൂട്ടെയിൻ. അടുത്ത് നോക്കാം. അടുത്ത കുറച്ച് വലിയൊരു കോമ്പൗണ്ട് ആണ് C H three C H താഴേക്ക് C H two C H three എന്നുണ്ട്, വലത്തേക്ക് C H two C H two C H three. ഇതിൽ എങ്ങനെ വന്നാലും എന്താണ് അഞ്ച് കാർബണൊക്കെയാ നേരെയുള്ള ചെയിൻ നമ്മൾ എടുത്താൽ കിട്ടുന്നത്. നോക്കി, നേരെയുള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്നാൽ ഇവിടെ നിന്ന് ഇങ്ങനെയുള്ളത് ഇങ്ങോട്ടെടുക്കാം, അപ്പോഴും നാലെണ്ണേ വരുള്ളൂ. എന്നാൽ ഇവിടുന്ന് ഇങ്ങനെ വന്ന് താഴേക്ക് വന്ന് ഇങ്ങോട്ടെടുക്കാം, അപ്പോൾ ഏറ്റവും വലിയ ഒരു ചെയിൻ നമുക്ക് കിട്ടും. ഇവിടുന്ന് അങ്ങോട്ട് വേണം, അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വേണം. അപ്പോൾ one two three four five six, ആറ് കാർബൺ വരുന്ന ഒരു ലോങ്ങസ്റ്റ് ചെയിനെ നമ്മൾ കണ്ടെത്തി. ഇനി ഇവിടെ നിന്ന് എന്താണ് ഞാൻ റൈറ്റിലേക്ക്, ഇടത്തു നിന്നും റൈറ്റിലേക്ക് വലത്തേക്ക് എന്താ നമ്പർ ചെയ്തേന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ബ്രാഞ്ചായിട്ട് വരുന്ന ഇതാണ് സി എച്ച് ത്രീ ആണ്. അപ്പൊ ആ സി എച്ച് ത്രീ വരുന്ന കാർബണിന് ലീസ്റ്റ് നമ്പർ വരണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ നമ്പർ ചെയ്യണം. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ കാർബണിൽ വരും. ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിൽ മൂന്നാമത്തെ കാർബണിൽ വരും. അങ്ങനെയാണെങ്കിൽ മുഖ്യ ചെയിനിലെ കാർബണാറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ് അല്ലെ. ഗ്രൂപ്പ് വരുന്ന ശാഖ വരുന്നത്, അതായത് ബ്രാഞ്ച് വരുന്നത് ഏതാണ്? മീഥൈൽ ഗ്രൂപ്പാണ്. അതിന്റെ പൊസിഷൻ എത്രയാണ്? മൂന്നാണ്. അങ്ങനെയാണെങ്കിൽ I U P S C name ത്രീയിൽ തേർഡ് കാർബണിൽ methyl group three hyphen methyl, ആറ് കാർബൺ വരുന്ന ആൽക്കെയിൻ ഹെക്സൈൻ. അപ്പോ ത്രീ മീഥൈൽ ഹെക്സൈൻ എന്നാണ് I U P S C name. അടുത്ത കോമ്പൗണ്ട് നോക്കി, ഇങ്ങനെ ഒരു കോമ്പൗണ്ടാണ് തന്നേക്കുന്നത്. ഇവിടെ നിന്ന് നമ്മളെ എങ്ങനെ എടുത്താലും, നേരെ എടുത്താലും അഞ്ച് കാർബൺ വരുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്താലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ എടുത്താലും അഞ്ചാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങ് താഴേക്ക് വന്നാലും one two three four five, എങ്ങനെ എടുത്താലും അഞ്ച് കാർബൺ വരുന്ന ചെയിനേ ഉള്ളൂ. അതുകൊണ്ട് നേരെയുള്ള ചെയിൻ അങ്ങ് എടുത്തു, അതിനങ്ങ് നമ്പർ ഇട്ടു. ഇനി ഗ്രൂപ്പ് വരുന്ന ശ്രദ്ധിച്ചോണം, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു കോമ്പൗണ്ടിന്റെയാണ്. ഇവിടെ നോക്കിയ C H two C H three എന്നൊരു ഗ്രൂപ്പാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ബോക്സിനുള്ളിൽ ആദ്യം തന്നെ കിടപ്പുണ്ട്. മീഥൈൽ ഗ്രൂപ്പ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈഥൈൽ ഗ്രൂപ്പാണ്, പിന്നെ പ്രൊപ്പൈൽ ഗ്രൂപ്പാണ്. അപ്പൊ രണ്ട് കാർബൺ ഉള്ള ആൽക്കൈൽ ഗ്രൂപ്പാണ് എന്ത്? Ethyl group. ഈ ഗ്രൂപ്പ് വരുന്ന കാർബൺ ഇതാണ്. അതിന് ചെറിയ നമ്പർ വരുന്ന പോലെ നമ്പർ ചെയ്യണം. ഇടത്തു നിന്ന് വലത്തോട്ട് നമ്പർ ചെയ്താലും തേർഡ് കാർബണിലാണ് ഈഥൈൽ ഗ്രൂപ്പ് വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്പർ ചെയ്താലും തേർഡ് കാർബണിലാണ് ഈഥൈൽ ഗ്രൂപ്പ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് സ്ഥലത്തേക്ക് നമ്പർ ചെയ്യാവുന്നതാണ്. ഞാൻ ഇടത്തു നിന്ന് വലത്തേക്ക് നമ്പർ ചെയ്തു, തേർഡ് കാർബണിൽ ഈഥൈൽ ഗ്രൂപ്പ് വന്നു. അപ്പോൾ ലോങ്ങസ്റ്റ് ചെയിനിലുള്ള കാർബണാറ്റങ്ങളുടെ എണ്ണം ഫൈവ് ആണ്. ഈഥൈൽ ഗ്രൂപ്പാണ് ബ്രാഞ്ച് ശാഖയായിട്ട് വന്നിരിക്കുന്നത്. ഇനി അതിന്റെ പൊസിഷൻ എത്രയാന്ന് ചോദിച്ചാൽ മൂന്നാണ്. ഇനി നമുക്ക് I U P A C name ചെയ്യാം. തേർഡ് കാർബണിലാണ് ഈഥൈൽ ഗ്രൂപ്പ്. അപ്പോ ത്രീ ഹൈഫൻ, ഇതിന്റെ പേരെന്താണ്? ഈഥൈൽ. മീഥൈൽ അല്ല, ഈഥൈൽ. പിന്നെ അഞ്ച് കാർബൺ വരുന്ന ആൽക്കൈൻ ഏതാണ്? പെന്റെയിൻ. അപ്പൊ I U P A C name എന്താണ്? Three ethyl pentane. ഇത്രയാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഹോംവർക്ക് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. അത് ഇതൊന്ന് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.